തീർച്ചയായിട്ടും അത് ഒരു ആശയപരമായിട്ടും രാഷ്ട്രീയമായിട്ടും മാത്രമല്ല, ഇവിടെ പ്രായോഗികമായിട്ട് തന്നെ കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ അങ്ങോട്ട് പോവുകയാണല്ലോ. സ്ഥാനം കിട്ടുമെന്നുള്ള ചോദ്യം. RSSൻ്റെ അപകടകരമായിട്ടുള്ള നില സംബന്ധിച്ച് സാമാന്യ ബോധം പോലും ഇല്ലാത്ത കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ, അത് KPCC president പോലും, കാരണം കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന KPCC president പറയുന്നത് RSSൻ്റെ ശാഖകൾക്ക് സംരക്ഷണം കൊടുക്കാൻ ഞാൻ എൻ്റെ കുട്ടികളെ അയച്ചു കൊടുത്തിട്ടുണ്ടെന്നാണ്. നമ്മുടെ മുമ്പിൽ മണിപ്പൂരുണ്ട്, ക്രിസ്തീയ ദേവാലയങ്ങൾ അടിച്ച് നിരപ്പാക്കിയിട്ടുള്ള മണിപ്പൂരിൻ്റെ അനുഭവം, രാജ്യത്തുടനീളം മുസ്ലിങ്ങളെ വംശഹത്യ നടത്തിയിട്ടുള്ള അനുഭവമുണ്ട്, ഒക്കെ RSS നടത്തുന്നത്. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായിട്ട് ആക്രമവും കൊലപാതകവും നടത്തിയിട്ടുള്ളത് RSS. അത്തരമൊരു ശക്തിയുടെ ശാഖക്ക് സംരക്ഷണം കൊടുക്കാൻ കോൺഗ്രസ്സുകാരനായിട്ടുള്ള ഞാൻ എൻ്റെ കുട്ടികളെ അയച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇതാണ് കോൺഗ്രസിൻ്റെ സമീപനം. എന്ന് മാത്രമല്ല, മാധ്യമപ്രതികൾ ചോദിച്ചല്ലോ, താങ്കൾ BJPയിലേക്ക് പോകും എന്ന് കേൾക്കുന്നുണ്ടല്ലോ, അദ്ദേഹം എന്താ പ്രതികരിച്ചത്? എനിക്ക് തോന്നുമ്പോൾ I will go with BJP എന്നാണ്. ഇതാണ് കോൺഗ്രസ് നേതൃത്വം എന്ന് പറഞ്ഞാൽ രാജ്യത്തിൻ്റെ ഭാവി തന്നെ അപകടത്തിലാവുന്ന സാഹചര്യത്തിൽ ആ അപകടത്തിന് കാരണക്കാരായിട്ടുള്ള RSSനെയും സംഘപരിവാരത്തെയും അതിൻ്റെ ഗൗരവത്തിൽ കാണാത്ത കോൺഗ്രസിന് ഒരിക്കലും ഈ ചരിത്രപരമായ ഉത്തരവാദിത്വം, ഇന്നത്തെ കാലം ആവശ്യപ്പെടുന്ന ഉത്തരവാദിത്വം നിർവഹിക്കാനാവില്ല. അത് നിർവഹിക്കാൻ കഴിയുന്ന പ്രസ്ഥാനം രാജ്യത്തിലെ ഇടതുപക്ഷം മാത്രമാണ്. അത് ആസൂത്രിതമാണ് എന്നതിന് വേറെയും തെളിവുണ്ടല്ലോ. അതായത് ഇത് BJPയുടെ തൃശ്ശൂർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള സിനിമാ നടൻ മാത്രമല്ല, അങ്ങ് പ്രധാനമന്ത്രി കസേരയിരിക്കുന്ന മോദി കഴിഞ്ഞ വർഷത്തെ ഈസ്റ്റർ ദിനത്തിൽ ഡൽഹിയിലെ കത്തീഡ്രൽ സന്ദർശിച്ചല്ലോ, ക്രിസ്തീയ ദേവാലയം സന്ദർശിച്ചു എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് RSSൻ്റെ ഒരു ആസൂത്രണമാണ്. ഫേസ്റ്റ് ടൈം ആദ്യമായിട്ട് അവർ ശത്രുപക്ഷത്ത് നിർത്തുന്നത് രാജ്യത്തുടനീളമുള്ള മുസ്ലിങ്ങളെയാണ്. അപ്പോൾ ആ ഘട്ടത്തിൽ ക്രിസ്ത്യൻ വിഭാഗത്തിനെതിരായിട്ട് വേണ്ടത്ര ഊന്നലുണ്ടാവില്ല. എന്നാൽ ഇത് തിരിച്ചറിയാതെ മണിപ്പൂർ സംഭവിച്ചു. അപ്പോൾ കൃത്യമായിട്ടുള്ള അജണ്ടയാണ് ഗോൾവാൾക്കർ പറഞ്ഞു വെച്ചത്. ആ അജണ്ട ഓരോന്നോരോന്നായിട്ട് നടപ്പാക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ചില പ്രകടനങ്ങൾ ഇപ്പോൾ BJPയുടെ വൈസ് പ്രസിഡന്റ് അബ്ദുള്ള കുട്ടിയാണല്ലോ, മനസ്സിലായില്ലേ? അപ്പോൾ അതൊക്കെ യഥാർത്ഥത്തിൽ ഈ ഹിന്ദുത്വ വർഗീയത അത് ഫാസിസ്റ്റ് രൂപത്തിൽ രാജ്യത്ത് നടപ്പാക്കുന്നതിനുള്ള വിവിധ തരം അടവുകളാണ്. അതാണ് വിവിധ തരം അടവുകളാണ്. ആളെ വഞ്ചിക്കാനുള്ള, ആളെ പറ്റിക്കാനുള്ള പലതരം അടവുകളും RSS BJP സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണം മാത്രമാണ് താങ്കൾ ഈ തൃശ്ശൂരിലെ BJP സ്ഥാനാർത്ഥിയെക്കുറിച്ച് പറഞ്ഞത്. അതായത് ഇവിടെ മുസ്ലിം സമുദായത്തെയാണ് അവരിപ്പോൾ ആക്രമത്തിന് ശരവ്യമാക്കുന്നത്, ലക്ഷ്യമാക്കുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് BJP UP സംസ്ഥാനം, ഉത്തർപ്രദേശ് എന്ന് പറയുന്ന സംസ്ഥാനം, അവിടുത്തെ ജനസംഖ്യയുടെ 20% മുസ്ലിം ജനസംഖ്യയാണ്. ഒറ്റ മുസ്ലിം MP-യെയും അവർ ജയിപ്പിച്ചില്ലല്ലോ. BJP സ്ഥാനാർത്ഥി പട്ടികയിലും ഇടം കൊടുത്തില്ലല്ലോ. കഴിഞ്ഞ ലോക്സഭാ സമ്മേളനത്തിൽ BSPയുടെ അംഗമായിട്ടുള്ള ഡാനിഷ് അലി, അദ്ദേഹത്തെ മതം പറഞ്ഞിട്ട് ആക്ഷേപിക്കാൻ ഒരു BJPയുടെ MP തയ്യാറായി. ഒരു നടപടിയും BJP നേതൃത്വം എടുത്തിട്ടില്ലല്ലോ. അപ്പോൾ അത് കൃത്യമായിട്ടുള്ള ഒരു പടിപടിയായിട്ടുള്ള അജണ്ടയുടെ ഭാഗമാണ് ഈ മുസ്ലിം വിരുദ്ധമായിട്ടുള്ള സമീപനം, അതിൻ്റെ ഭാഗമായിട്ടുള്ള ആക്രമണം. അല്ല, ജുഡീഷ്യറിയിൽ സംഘപരിവാരം ഇടപെടുന്നത് ഉണ്ട് എന്നുള്ള ആക്ഷേപം ശരിവെക്കുന്ന ചില അനുഭവങ്ങൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ രാമക്ഷേത്ര കേസിൽ വിധി പറഞ്ഞിട്ടുള്ള ജഡ്ജിക്ക് പിന്നീട് പദവി കൊടുത്തല്ലോ. അങ്ങനെയുള്ള പല നടപടികളും രാജ്യത്ത് ഉണ്ടാവുന്നുണ്ട്. അത് സ്വതന്ത്രമായിട്ടുള്ള ജുഡീഷ്യറിക്ക് ഏറ്റവും വലിയ വെല്ലുവിളി ഉയർത്തുന്ന കാര്യങ്ങളാണ്. ഇതേക്കുറിച്ചൊക്കെ ജനങ്ങൾ ഗൗരവപൂർവ്വം ചിന്തിക്കുന്നുണ്ട്, പ്രതികരിക്കുന്നുണ്ട്. റിയാസ് മൗലവി കേസിൻ്റെ കാര്യത്തിൽ ജഡ്ജിയുടെ വിധിയിലെ പ്രശ്നങ്ങളാണ് പ്രോസിക്യൂഷൻ ഇപ്പോൾ അപ്പീലായിട്ട് സുപ്രീം കോടതിയിൽ കൊടുത്തിട്ടുള്ളത്. പക്ഷേ ആ വിധി വന്നപ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾ കൈക്കൊണ്ട നിലപാടെന്താണ്? പ്രോസിക്യൂഷന് വീഴ്ച പറ്റി, പോലീസ് അന്വേഷണത്തിൽ വീഴ്ച പറ്റി എന്നാണ്. യഥാർത്ഥത്തിൽ കാസർഗോഡ് ജില്ലയിൽ RSSകാർ പ്രതികളായിട്ടുള്ള നിരവധി കൊലക്കേസുകൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാ കൊലക്കേസുകളും കോടതി വിട്ടതാണ്. 3 മാസം കൊണ്ട് പ്രതികളായിട്ടുള്ള RSSകാർക്ക് ജാമ്യം നേടി പുറത്തു വരാൻ കഴിഞ്ഞു. പക്ഷേ റിയാസ് മൗലവി കേസിലെ പോലീസിൻ്റെ ഫലപ്രദമായിട്ടുള്ള ഇടപെടൽ, പ്രോസിക്യൂഷൻ്റെ കൃത്യമായിട്ടുള്ള കോടതിയിലെ ഇടപെടൽ, ഗവൺമെൻറ് അതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശം നൽകിയത്, ഇതിൻ്റെ എല്ലാം ഫലമായിട്ട് ജാമ്യം കിട്ടാതെ 7 വർഷം 7 ദിവസം RSSകാരായിട്ടുള്ള പ്രതികൾക്ക് ജയിലിൽ കഴിയേണ്ടി വന്നു. കോവിഡ് കാലത്ത് മറ്റെല്ലാ ശിക്ഷാ തടവുകാരെയും പരോള് കൊടുത്തിട്ട് പോലും പരോള് ലഭിക്കാതെ ജയിലിൽ കഴിഞ്ഞവരാണ് RSSകാരായിട്ടുള്ള പ്രതികൾ. അപ്പോൾ യഥാർത്ഥത്തിൽ തെളിവുകൾ കൊടുത്തിട്ടും കോടതി അത് പരിഗണിച്ചില്ല എന്നതാണ് പ്രോസിക്യൂഷൻ്റെ വാദം. അതനുസരിച്ച് ഹൈക്കോടതിയിലിപ്പോൾ ഹർജി നൽകി, അപ്പീൽ നൽകിയിരിക്കുകയാണ്. ആ അപ്പീലിൽ ഇപ്പോൾ കൃത്യമായിട്ടുള്ളൊരു നിലപാട് ഹൈക്കോടതി സ്വീകരിച്ചിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടും ജുഡീഷ്യറിയിൽ ജനങ്ങൾക്ക് വിശ്വാസം വർദ്ധിപ്പിക്കുന്ന നടപടികളും കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്.
ഒലിബി സഖ്യം എന്ന് പറഞ്ഞാൽ അത് 91-ലെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയതാണല്ലോ. പക്ഷേ ഇതേവരെ കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെ നേതാക്കന്മാരെ സമ്മതിച്ചിട്ടില്ല. അതേസമയം BJPയുടെ നേതാവായിരുന്ന KG Marar അദ്ദേഹത്തിൻ്റെ ജീവചരിത്ര ഗ്രന്ഥത്തിൽ പാഴായ പരീക്ഷണം എന്ന അധ്യായത്തിൽ അതൊക്കെ മാരാറുടെ ജീവചരിത്ര ഗ്രന്ഥകാരൻ പറഞ്ഞു വെക്കുന്നുണ്ട്. അന്ന് നടത്തിയിട്ടുള്ള ചർച്ച കോഴിക്കോടും കൊച്ചിയിലും തിരുവനന്തപുരത്തും ഒക്കെയായി നടന്നിട്ടുള്ള ചർച്ചയിൽ അത്തരമൊരു സഖ്യം രൂപപ്പെട്ടു. ആ സഖ്യത്തിൻ്റെ സാഹചര്യം ഈ തെരഞ്ഞെടുപ്പിലുണ്ട് എന്ന് പറയാനാവില്ല. അതേസമയം ഇടതുപക്ഷ വിരുദ്ധ മനോഭാവം വളർത്തിയെടുത്ത് BJPയുടെ വോട്ട് കൂടി തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാനാണ് കോൺഗ്രസ് ആസൂത്രണം ചെയ്തിട്ടുള്ളത് എന്നതാണ് ഈ ഘട്ടത്തിൽ പറയുവാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ സംശയിക്കണം. കാരണം ഇവിടെ KC Venugopal ആലപ്പുഴയിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാവുമ്പോൾ ഏതാണ്ട് 3 വർഷത്തോളം ബാക്കിയുള്ള രാജ്യസഭാ സീറ്റ് അത് BJP കിട്ടാൻ പോവുകയാണ്. BJP കിട്ടാൻ പോവുകയാണെന്നല്ല, BJPക്ക് ഉറപ്പായും കിട്ടും. അപ്പോൾ BJPക്ക് രാജ്യസഭയിൽ കുറച്ച് ഞെങ്ങി ഞെരുങ്ങിയിട്ടുള്ള സമീപനമാണുള്ളത്. അവിടെ BJPക്ക് സഹായകരമായിട്ടുള്ള നിലപാടാണ് വേണുഗോപാലിൻ്റെ ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിത്വം. ഇവിടെ പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് ജയിച്ചിട്ടുള്ള MLA ആയിട്ടുള്ള ഷാഫി വടകരക്ക് വന്നത് സ്വാഭാവികമായിട്ടും സംശയിക്കത്തക്ക നിലയിലൊരു സാഹചര്യമുണ്ട്. കാരണം അവിടെ BJPക്ക് നിയമസഭയിൽ അക്കൗണ്ട് തുടങ്ങാനുള്ള ഒരു സാഹചര്യമാണ് സൃഷ്ടിക്കുക. പക്ഷെ അതൊരിക്കലും ഉണ്ടാവാൻ വേണ്ടി പോകുന്നില്ല. കാരണം ഷാഫി പറമ്പിലിനെ വടകരയിലെ പ്രബുദ്ധരായിട്ടുള്ള വോട്ടർമാർ പറമ്പിൽ നിന്ന് ഇടവഴിയിലേക്ക് തള്ളിവിടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ കടത്തനാടിൻ്റെ മണ്ണ് അതിൻ്റെ രാഷ്ട്രീയ പ്രബുദ്ധത ഉയർത്തിപ്പിടിക്കും. അതോടൊപ്പം ഇവിടെ മത്സരിക്കുന്ന LDFൻ്റെ സ്ഥാനാർത്ഥി പൊതുവിൽ ജനങ്ങൾക്കിടയിൽ നല്ല മതിപ്പുള്ള സ്ഥാനാർത്ഥിയാണ്. അപ്പം അതുകൊണ്ട് ശൈലജ ടീച്ചർ വിജയിക്കും. കോൺഗ്രസിൻ്റെ ഈ ആഗ്രഹം നടക്കാൻ വേണ്ടി പോകുന്നില്ല. BJPക്കാരുടെ ഉള്ളിലിരിപ്പും വിജയിക്കാൻ പോകുന്നില്ല. ഇല്ല, അതൊക്കെ കോൺഗ്രസിൻ്റെ ആഭ്യന്തര കാര്യമാണല്ലോ. കോൺഗ്രസ് ഇവിടെ ആദ്യം കഴിഞ്ഞ തവണ ജയിച്ചിട്ടുള്ള MP തന്നെ മത്സരിക്കും എന്നൊക്കെ പ്രഖ്യാപിച്ചു. പിന്നീട് അവർ മാറ്റി. ആ മാറ്റിയത് സംബന്ധിച്ച് പല സംശയങ്ങളും ജനങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊന്നും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയത്തെ ബാധിക്കാൻ വേണ്ടി പോകുന്നതല്ല. 2004-ലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 20 സീറ്റിൽ 18 സീറ്റിലും ഇടതുപക്ഷമാണ് വിജയിച്ചത്. ഏതാണ്ട് അതിന് സമാനമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഈ 2024-ലെ തെരഞ്ഞെടുപ്പിൽ കാണാനാവുന്നത്. അതുകൊണ്ട് ഇവിടെ മത്സരിച്ച് ജയിച്ചിട്ടുള്ള MP-യെ തൃശ്ശൂരിലേക്ക് മാറ്റിയത് കൊണ്ടൊന്നും കോൺഗ്രസ് ഇവിടെ രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നില്ല.